Chakkappaxham എന്ന സീരിയലിലെ സുമേഷായി ശ്രദ്ധ നേടിയ നടനാണ് റാഫി. മൂന്ന് വർഷം മുൻപായിരുന്നു റാഫി വിവാഹിതനായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏഴു മാസത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു റാഫിയുടെയും ടിക്ടോക്ക് റീൽസ് താരവുമായ മഹീനയുടെയും വിവാഹ നിശ്ചയം. പിന്നാലെ ഏതാനും മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം വിവാഹവും നടന്നു. ചക്കപ്പഴത്തിലെ താരങ്ങൾ മുഴുവനും മറ്റ് സിനിമാ serial താരങ്ങളും പങ്കെടുത്ത് ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു ഇവരുടേത്. എന്നാൽ കുറച്ചധികം നാളുകളായി ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും തന്നെ പങ്കുവെച്ചുകൊണ്ട് റാഫിയും മഹീനയും എത്താറില്ല. ഇതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സംശയമായി. ഒരു സമയത്ത് തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള താരദമ്പതികൾക്ക് പെട്ടെന്ന് എന്തു പറ്റി എന്നായിരുന്നു ആരാധകരുടെയും സംശയം. ഇപ്പോഴിതാ ഇതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. മഹീന തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒത്തുപോകാൻ പരസ്പരം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട് ശ്രമിച്ചിരുന്നു ഒന്നിച്ചു പോവാൻ. എന്നാൽ അങ്ങനെ ആകാതെ വന്നതോടെ പരസ്പരം എടുത്ത തീരുമാനമാണ് വേർപിരിയൽ എന്നാണ് മഹീന ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവരുടെ വെളിപ്പെടുത്തൽ കേട്ട് ആരാധകരെല്ലാവരും വലിയ ഞെട്ടലിലാണ്. ഇരുവരും വളരെയധികം അടുത്ത താരദമ്പതികൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു റാഫിക്കും മഹീനയ്ക്കും ഉണ്ടായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ താരദമ്പതികൾ ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തങ്ങളുടെ ഒന്നിച്ചുള്ള നിമിഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്ന റാഫിക്കും മഹീനയ്ക്കും ഇതെന്തു പറ്റിയെന്ന് ആരാധകർ ചോദിച്ച സമയത്ത് ഇതിന് മൗനം മാത്രമായിരുന്നു റാഫിയും മഹീനയും നൽകിയത്. പിന്നീട് റാഫി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മഹീനയുടെ ചിത്രങ്ങളും മഹീനയും അതുപോലെ തന്നെ തിരിച്ചും ചെയ്തതോടെ ആരാധകർക്ക് വലിയ സംശയമായി. ഇപ്പോൾ താരദമ്പതികൾ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇരുവരും വേർപിരിഞ്ഞിട്ടുണ്ട് എന്ന്. എന്നാൽ എന്താണ് കാര്യമെന്ന് ഇരുവരും തുറന്നു പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നും മഹീന കൂട്ടിച്ചേർത്തു. അതെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്നും മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നില്ല ഇനി എന്ന് തന്നെയാണ് മഹീന സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ഇതേ ചൊല്ലി നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പിന്നീട് പുറത്തു വന്നത്. സത്യത്തിൽ ഈ വിഷയത്തിലും പ്രതികരണം അറിയിച്ചുകൊണ്ട് മഹീന എത്തിയിരിക്കുകയാണ്. മഹീനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണ് വിവാഹം വേർപെടുത്തിയത് എന്ന് എന്നോട് ചോദിക്കരുത്. അതിന് ഉത്തരം നൽകാൻ എനിക്ക് താല്പര്യമില്ല. എന്നെ അതിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ എന്റെ മാതാപിതാക്കളെയും ഒഴിവാക്കി തരണം. മഹീനയുടെയും റാഫിയുടെയും വിവാഹത്തിന് മഹീനയുടെ മാതാപിതാക്കൾക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ മകളുടെ ഇഷ്ടപ്രകാരം മകൾക്ക് സന്തോഷം ലഭിക്കട്ടെ എന്ന് കരുതിയായിരുന്നു ആ മാതാപിതാക്കൾ ഇരുവരുടെയും വിവാഹത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും അവരെക്കുറിച്ചും ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെ ചോദിക്കരുത്, എനിക്ക് മറുപടി നൽകാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് മഹീന ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ നിരവധി പേരാണ് മഹീനയ്ക്കൊപ്പം നിന്നുകൊണ്ടും എത്തുന്നത്. റാഫിയുമായുള്ള വിവാഹത്തിന് മുൻപ് തന്നെ മഹീന സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എങ്കിലും റാഫിയുടെയും മഹീനയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് താരദമ്പതികൾ വേർപിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്.